കുമരനെല്ലൂർ എൻ.എസ്.എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗവും ഓണാഘോഷവും കരയോഗം ഹാളിൽ വെച്ച് നടന്നു. കരയോഗം പ്രസിഡന്റ് എ.കെ. സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങ് എൻഎസ്എസ് ഡയറക്ടർ ബോർഡ് അംഗവും താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് പി ഹൃഷികേശ് ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് യൂണിയൻ സെക്രട്ടറി എസ് ശ്രീകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. കരയോഗം സെക്രട്ടറി കെ കൃഷ്ണകുമാർ സ്വാഗതം ആശംസിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളായ കൃഷ്ണ ജി നായർ, എ ബി ഗോപിക, ശ്രേയ വേണുഗോപാൽ, കെ ജെ അഭിഷേക് എന്നിവരെ ക്യാഷ് അവാർഡും മൊമന്റോയും നൽകി ആദരിച്ചു. പുതിയ ഭാരവാഹികളായി വനിതാ സമാജം പ്രസിഡന്റായി തുളസി കൃഷ്ണകുമാറിനെയും സെക്രട്ടറിയായി സരിത അനിൽകുമാറിനെയും തെരഞ്ഞെടുത്തു. ബാലസമാജം പ്രസിഡന്റായി നിവേദിതയെയും സെക്രട്ടറിയായി കെ ജെ അഭിഷേകിനെയും തെരഞ്ഞെടുത്തു. കൂടാതെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കെ ബാലകൃഷ്ണൻ, കെ ആർ രമേശ് എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. താലൂക്ക് യൂണിയൻ ഇൻസ്പെക്ടർ എൻ രാധാകൃഷ്ണൻ ആശംസകൾ നേർന്നു. കരയോഗം ഖജാൻജി ടി സിജിത്ത് ബജറ്റ് അവതരിപ്പിച്ചു. കെ പി ഗോപാലകൃഷ്ണൻ കൃതജ്ഞത പ്രകാശിപ്പിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത അംഗങ്ങൾക്ക് ഓണസമ്മാന വിതരണവും വിഭവസമൃദ്ധമായ ഓണസദ്യയും ഉണ്ടായിരുന്നു.
ഒരുപോലെ ഒരു കുടക്കീഴിൽ എൻഎസ്എസ് എന്ന ആ വലിയ പ്രസ്ഥാനത്തെ നമ്മുടെ താലൂക്കിൽ നയിച്ചുകൊണ്ടിരിക്കുന്ന കരയോഗം താലൂക്ക് യൂണിയൻ സെക്രട്ടറി ബഹുമാനപ്പെട്ട ശ്രീകുമാർ, താലൂക്ക് യൂണിയന്റെ ആദരണീയനായ